നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനോടൊപ്പം ഗഡു കുടിശ്ശിക കൂടി വിതരണം ചെയ്തേക്കുമെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ക്ഷേമ പെൻഷൻ നൽകാനായി രൂപീകരിച്ച കമ്പനിക്ക് ഇരുപത്തി മൂന്നായിരം കോടി രൂപയോളമാണ് സർക്കാർ നൽകാനുള്ളതെന്ന് വിവിധ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ക്ഷേമ പെൻഷൻ വിതരണം ഈ ആഴ്ച, അതായത് നാളെ ഓഗസ്റ്റ് ഇരുപതിന് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇന്ന് ഓഗസ്റ്റ് പത്തൊൻപതിന് സർക്കാർ രണ്ടായിരം കോടി രൂപ കടമെടുക്കും. അതിന് പിന്നാലെയാണ് നാളെ ഇരുപത് തീയതി മുതൽ പെൻഷൻ വിതരണം ചെയ്യാൻ ആരംഭിക്കുമെന്നാണ് വിവരം ലഭിക്കുന്നത്. റിസർവ് ബാങ്കിന്റെ ഇ കുബേർ പ്ലാറ്റ്ഫോം വഴി ജൂലൈ ഒന്നിന് കടമെടുക്കുമെന്നായിരുന്നു നേരത്തെ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ. ഈ പെൻഷനോടൊപ്പം ഗഡു കുടിശ്ശിക കൂടി വിതരണം ചെയ്തേക്കും. അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്കാണ് കേരളത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വാങ്ങിക്കുന്നത്. ഇരുപത്തി ആറ് ലക്ഷത്തിലേറെ ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് പണമെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്ക് വഴി നേരിട്ട് വീട്ടിലേക്കായിരിക്കും പണമെത്തുന്നത്. എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയുടെ കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. ഓണത്തിന് മുൻപ് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിൽ പണമെത്തിക്കാനാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇനിയും ലഭിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. Thank.